സമയമില്ലേ? വീട്ടിൽ പോണ്ടേ? വീട്ടിൽ പോവാ, ചെരുപ്പിട്.
ചെരുപ്പത്തിട്ടാടാ.
വീട്ടിൽ പോവാ.
ഓടാ.
നാളെ വരാ. ഏ, നാളെ വരാ വാ. നാളെ വരാ വാ. ഏ, നാളെ വരാ വാ. നാളെ വരാ വാ. ഏ, ഇനി നാളെ ഞാൻ കൂട്ടൂല. നാളെ ഞാൻ കൂട്ടൂല, മതി. ഇന്ന് കുറേ ഓടിക്കൂടാ. ഇന്ന് കുറേ ഓടിക്കൂടാ, മതി. ഏയ്, ഞാൻ നാളെ കൂട്ടൂല. നാളെ കൂട്ടൂല. ഇന്നാ നാളെ കൂട്ടണമെങ്കിൽ ഇപ്പം വാ. ഏ, ഇവിടെ ഇവിടെ ഏട്ടുണ്ട്. വാ പോല. ഏയ് ലക്ഷ വാ.
എന്തേ? ഇതിലെ പോയിട്ട് അതിലേ പോയിട്ട് അതിലേ പോവാ.
നാളെ വരാ വാ.
ഇതിലേ പോയിട്ട് അതിലേ പോയിട്ട് അതിലേ പോയിട്ട് വണ്ടി ഓടിച്ചിട്ട് അതിലേ.
നാളെ നിന്റെ ബോർഡ് എടുത്തിട്ട് തരാ വാ.
അങ്ങോട്ട് പോയിട്ട് അങ്ങോട്ട് പോയിട്ട്.
ഞാൻ കുഞ്ഞെ കൂട്ടൂല നാളെ.
ആടാ, ഇപ്പൊ അതിലേ പാപ്പന് പോയിട്ട് അങ്ങോട്ട് എത്തിയിട്ട് അതിലേ പോയിട്ട് അതിലേ പോയിട്ട് പാപ്പന് പോയിട്ട്.
ഇപ്പൊ മറ്റേ ഞാൻ നാളെ കൂട്ടൂല. ഞാൻ പോന്ന്, ഞാൻ പോന്ന്.
ഞാൻ ചെരുപ്പ് ഏട്ടന് കൊടുക്കും.
ഉം?
കൊടുക്കണോ?
എന്ന്?
ഏട്ടനാ?
എന്ന്?
ഏട്ടനോട് ചെരുപ്പ് കൊടുക്കണോ?
എന്റെ ചെരുപ്പാ? വീട്ടിൽ പോണ്ടേ?
ആ, കൊടുക്ക്. ഈ തന്നെ അതെടുത്തോ. ആ, ഇത് പെയിന്റ് അടിക്കും. അപ്പൊ ഞാൻ അതെടുത്തോ, അത് പാപ്പനോടുത്തോ. ദേഷ്യം വന്നാ കൊല്ലും ഞാൻ.
ഏ?
നമുക്ക് അതിലേ ഓടാ, അതിലേ.
വേണ്ട, വാ. സമയം പാപ്പന് കഴിയുന്നില്ല, വാ. ഏ, എവിടെ? പിന്നെ നാളെ കൂട്ടൂലേനാ?
നീ കൈ നിക്കണ്ട.
എന്നാ വാ, നടക്ക്.
ഞാൻ നടക്കൂല.
വാ.
നടക്കൂല. നിന്നെ എന്നെ.